അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗസയിൽ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ളൊരു ഖുത്ബ, അതേ ചൊല്ലി അലി സലാബി തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു ഭാഗമുണ്ട്. പള്ളിയിലെ ഇമാം പറഞ്ഞത്രേ, ഖാലൽ ഇമാം ലാ അഖ്ദിറു അലൽ കലാമി ബിസബബിൽ ജുഅ വലാ തഖ്ദിറൂന അൻതും അല സമാഇ ബിസബബിൽ ജുഅ അഖിമിസ് സ്വലാ. പട്ടിണി കാരണം എനിക്ക് നിങ്ങളോട് സംവദിക്കാൻ കഴിയുന്നില്ല, അതേ കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്കെന്നെ കേൾക്കാനും കഴിയുന്നില്ല. നമുക്ക് നിസ്കരിച്ചു തുടങ്ങാം. ഗസയിൽ ഇന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാല് വരയ്ക്കും നൂറ്റി എഴുപത്തി അഞ്ച് പേർ മരണപ്പെട്ടു അത്ര. എല്ലാം പട്ടിണി കാരണം. അതിൽ തൊണ്ണൂറ്റി മൂന്ന് പേരും ചെറിയ മക്കളാണ്. ഇത്രയും ക്രൂരമായ പട്ടിണി മരണങ്ങൾ നടക്കുമ്പോൾ ഇത് നമ്മെ ഏതെങ്കിലും അർത്ഥത്തിൽ തളർത്തുന്നില്ലെങ്കിൽ നമുക്കെന്തോ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു മുസ്ലിമിൻ്റെ വിഷമം, മറ്റൊരു മുസ്ലിമിൻ്റെ പ്രയാസം നമ്മുടെ കൂടെ പ്രയാസമാകാത്ത കാലത്തോളം നമ്മളൊന്നും പൂർണ്ണനല്ലെന്നല്ലേ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൃത്യമായി ചോദ്യം വരും. ഇതിനൊക്കെ ഉത്തരം പറയാൻ നമ്മുടെ ദുആകളിൽ അവർക്ക് ആത്മാർത്ഥമായി ഇടം കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും അർത്ഥത്തിൽ ചേർത്തു നിർത്താൻ നമ്മൾ ശ്രമം നടത്തിയിട്ടുണ്ടോ? സ്വതക്ക കൊണ്ടോ മറ്റോ നമ്മളെ സഹായം എത്തിക്കാൻ നമ്മൾ ശ്രമം നടത്തിയോ? ഇല്ലെങ്കിൽ ഇതിനൊക്കെയും പരലോകത്ത് ഉത്തരം ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കരുത്. അള്ളാഹു നമ്മുടെ സഹോദരങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഫറജും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ഇരിക്കുന്നു.